टंकी तक उगाड़ ले गए।
आप लिखो और मेरे को दो, मेरा काम नहीं है आपका काम करने का।
हम लिखेंगे मैडम, मैडम हम लिखेंगे, आप बन जाओगी ना।
ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിറങ്ങിയ കേന്ദ്രമന്ത്രി ജ്യോതിരാദിത്യ സിന്ധ്യയുടെ ഭാര്യ പ്രിയദർശിനി രാജെ വോട്ടർമാരോട് മോശമായി പെരുമാറുന്ന വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിൽ വൈറൽ. മധ്യപ്രദേശിലെ ഗുണ ലോക്സഭാ മണ്ഡലത്തിലാണ് ജ്യോതിരാദിത്യ സിന്ധ്യ മത്സരിക്കുന്നത്. മത്സരത്തിൽ ഉൾപ്പെട്ട ഖുജ്രി ഗ്രാമത്തിൽ ഭർത്താവിന് വോട്ട് തേടിയെത്തിയ പ്രിയദർശിനിയാണ് വനിതാ വോട്ടർമാരോട് ആക്രോശിച്ച് വിവാദത്തിലായത്. പ്രിയദർശിനി പ്രചാരണത്തിനായി ഗ്രാമത്തിലെത്തിയപ്പോൾ ജലക്ഷാമത്തെക്കുറിച്ചും ജലലഭ്യത കുറവിനെക്കുറിച്ചും ഗ്രാമത്തിലെ സ്ത്രീകൾ പരാതിയുമായി അവർക്കടുത്തെത്തി. പരാതി എഴുതി നൽകിയാൽ നടപടിയെടുക്കാമെന്ന് പറഞ്ഞ പ്രിയദർശിനിയോട് നിങ്ങൾ തന്നെ പരാതി എഴുതൂ എന്ന് കൂട്ടത്തിലുള്ള സ്ത്രീകളിൽ ഒരാൾ പറഞ്ഞു. ഇത് കേട്ടതോടെ അവർ പ്രകോപിതയാവുകയായിരുന്നു. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് എഴുതി എനിക്ക് നൽകുക, നിങ്ങളുടെ പണി നിങ്ങൾ തന്നെ എടുക്കണം എന്ന് പറഞ്ഞ് പ്രിയദർശിനി ആക്രോശിച്ചു. ഖുജ്രിയിൽ ജലക്ഷാമം രൂക്ഷമാണ്. നിങ്ങൾ ഇവിടെയുള്ള വാട്ടർ ടാങ്ക് നോക്കൂ, ഒരു തുള്ളി വെള്ളം അതിലില്ല എന്നും ഒരു സ്ത്രീ അവരോട് പറയുന്നുണ്ടായിരുന്നു. തങ്ങളുടെ നിസ്സഹായാവസ്ഥ പ്രകടിപ്പിക്കാനെത്തിയ വോട്ടർമാരോട് കയർക്കുന്ന വീഡിയോ വൈറലായതോടെ പ്രിയദർശിനിക്കെതിരെ രൂക്ഷ വിമർശനമാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്നത്.